മുക്കം ഫെസ്റ്റിന്റെ ഏഴാം ദിനത്തിൽ ഇശൽ പെരുമഴയിൽ കുളിർന്ന് ഇരുവഴിഞ്ഞി തീരം. മാപ്പിളപ്പാട്ടിന്റെ കുലപതി ബാപ്പു വെള്ളിപ്പറമ്പും സംഘവും നയിച്ച മാപ്പിള ഗാനവിരുന്ന് ആസ്വദിക്കുവാൻ ആയിരങ്ങളാണ് ഫെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത്.
മക്കത്ത് പൂത്തൊരു ഈത്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.
ഇരുവഴിഞ്ഞിയുടെ തീരത്തെ ഇശലിന്റെ കുളിരണിയിച്ചാണ് മുക്കം ഫെസ്റ്റിന്റെ ഏഴാം ദിനത്തിന് തിരശീല വീണത്. സുപ്രസിദ്ധ ഗാനരചയിതാവ് ബാപ്പു വെള്ളിപ്പറമ്പിന്റെ നേതൃത്വത്തിൽ മാപ്പിളപ്പാട്ടിന്റെ വാനമ്പാടി രഹനയും കൂടെ ആദിലത്തുവും ചേർന്നൊരുക്കിയ സംഗീത വിരുന്ന് മുക്കം ഫെസ്റ്റിന്റെ കലാസന്ധ്യയെ അവിസ്മരണീയമാക്കി. ബാപ്പു വെള്ളിപ്പറമ്പ് രചിച്ച പാട്ടുപാടി ആദിലത്തുവാണ് സംഗീതരാവിന് തുടക്കമിട്ടത്.
അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പ കനിയേ, അഴകിന്റെ അഴകേ അരിമുല്ല മലരേ.
തുടർന്ന് ഇമ്പമാർന്ന നിരവധി പാട്ടുകളുമായി രഹനയും വേദിയിലെത്തിയതോടെ കാണികളും ഇശലിന്റെ ആനന്ദത്തിലലിഞ്ഞു. മാപ്പിളപ്പാട്ടുകൾക്ക് പുറമെ മറ്റ് ജനപ്രിയ ഗാനങ്ങളും വേദിയിൽ ആലപിച്ചതോടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമെത്തിയ ആയിരക്കണക്കിന് സംഗീതാസ്വാദകർക്ക് മനസ്സ് നിറഞ്ഞ കലാവിരുന്നായി അത് മാറി. മുക്കം ഫെസ്റ്റിന്റെ എല്ലാ ദിനങ്ങളിലും അരങ്ങേറുന്ന വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾക്ക് ഓരോ ദിനങ്ങളിലും ജനപ്രീതിയേറുകയാണ്. എല്ലാ വിഭാഗം ആസ്വാദകർക്കുമുള്ള കലാവിരുന്നാണ് ഫെസ്റ്റിന്റെ വിവിധ ദിവസങ്ങളിലായി ഒരുക്കിയിരിക്കുന്നത്. കോഴിക്കോട് സർഗ തിയേറ്റർ ഗ്രൂപ്പിന്റെ പള്ളയർ എന്ന നാടകമാണ് വ്യാഴാഴ്ച വേദിയിൽ അരങ്ങേറുന്നത്. ജനപ്രിയ ഗാനങ്ങളുമായി യുവഗായകൻ അതുൽ നറുകരയും സംഘവും വെള്ളിയാഴ്ച മുക്കം ഫെസ്റ്റിന്റെ കലാസന്ധ്യയിൽ ആവേശം തീർക്കാനെത്തുന്നുണ്ട്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.